ഹലോ, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് അവിയലാണ്. അപ്പൊ അതിനുള്ള പച്ചക്കറികളൊക്കെ നമ്മളിവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ അവിയൽ ഉണ്ടാക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള എല്ലാ പച്ചക്കറികളും ഇതിനായിട്ട് എടുക്കാം. അപ്പൊ ദേ നമ്മൾ ഈ ഒരു അളവിലാണ് ഒക്കെ അരിഞ്ഞെടുത്തേക്കുന്നത് കേട്ടോ. ഈ ഒരു അളവിലാണ് എല്ലാതും അരിഞ്ഞെടുത്തേക്കുന്നത്. ആദ്യം അപ്പൊ നമുക്കിതൊന്ന് കഴുകിയിട്ട് വരാം. അപ്പൊ നന്നായിട്ട് എല്ലാം ഒന്ന് കഴുകിയെടുക്കാം. നമുക്ക് കറികളൊക്കെ കഴുകിയെടുക്കുന്ന സമയത്ത് ഇതിലധികം വെള്ളമൊന്നും ഉണ്ടാവാൻ പാടില്ല. അപ്പൊ നന്നായി വെള്ളമൊക്കെ പിഴിഞ്ഞിട്ട് വേണം എടുക്കാനായിട്ട്. അപ്പൊ നമുക്ക് എന്തായാലും ഈ പച്ചക്കറികളൊക്കെ ഒന്ന് കഴുകിയിട്ട് വരാം.
അപ്പോൾ എല്ലാതും നമ്മൾ നന്നായിട്ട് കഴുകിയെടുത്തിട്ട് ഒന്ന് പിഴിഞ്ഞെടുക്കുന്നുണ്ട്.
ഇപ്പൊ ഇതേ നമ്മുടെ പച്ചക്കറികളൊക്കെ നമ്മൾ നന്നായി കഴുകി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അവിയൽ വെക്കാം.
നമുക്കിതിലേക്ക് ഒരു അരപ്പ് വേണം. അപ്പം അതിനായിട്ട് നമ്മൾ കുറച്ച് ഐറ്റംസ് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. തേങ്ങ ചിരവിയത് ഒരു മുറി എടുക്കാം. പിന്നെ അതിലേക്ക് കുറച്ച് വെളുത്തുള്ളി, പിന്നെ കുറച്ച് നല്ല ജീരകം, പിന്നെ കുറച്ച് പച്ചമുളക്. ഇത്രയും കൂടിയിട്ട് നമുക്കൊന്ന് അരച്ചെടുത്തിട്ട് വരണം കേട്ടോ.
അപ്പൊ നമുക്ക് ആദ്യം ഒരു മിക്സിയുടെ ജാറില് നമുക്ക് അരയ്ക്കാനുള്ള എല്ലാ സാധനങ്ങളും ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് അടിച്ചെടുക്കാം കേട്ടോ. നന്നായി അരഞ്ഞു പോകാൻ പാടില്ല, ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. അങ്ങനെയാണ് നമ്മൾ അവിയലിനൊക്കെ ഇടുക. അപ്പൊ ഈ നാളികേരം, പച്ചമുളക്, വെളുത്തുള്ളി എല്ലാം കൂടി നമുക്കൊന്ന് ക്രഷ് ചെയ്തിട്ട് എടുക്കാം. പച്ചമുളക് നമ്മൾ മിക്സിയിൽ ഇട്ട് കൊടുക്കുമ്പോൾ ജസ്റ്റ് ഒന്ന് ഒടിച്ചിട്ട് ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ഒന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. അല്ലെങ്കിൽ ഈ സംഭവം അരയില്ല കേട്ടോ, മിളക് അങ്ങനെ തന്നെ കിടക്കും. അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് പച്ചമുളക് ഇടുമ്പോൾ ജസ്റ്റ് ഒന്ന് ഒടിച്ചിട്ടിടുക. ഇങ്ങനെ ഒടിക്കുന്ന സമയത്ത് ചിലപ്പോൾ കണ്ണിലേക്കൊക്കെ തെറിക്കും, അത് നിങ്ങൾ ശ്രദ്ധിക്കണം. മീനൊക്കെ വെട്ടണ കത്രികയില്ലേ, അതുകൊണ്ടാണ് ഞാൻ കട്ട് ചെയ്യാം കേട്ടോ. അപ്പൊ അതിപ്പോ ഇവിടെ കാണാനില്ല. അപ്പൊ അതന്വേഷിച്ച് പോകണ്ടേന്ന് വിചാരിച്ചിട്ട് കൈ കൊണ്ട് ഇങ്ങനെ ഒടിച്ചിടണമെന്നുള്ളൂ. അപ്പൊ എല്ലാരും ഇത് ഇടുമ്പോ ശ്രദ്ധിക്കുക, കണ്ണിലേക്കൊക്കെ തെറിക്കാൻ സാധ്യതയുണ്ട്. വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്, അതുപോലെ നമ്മുടെ ചെറുജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള തേങ്ങ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതെല്ലാം കൂടെ നമുക്കൊന്ന് അരച്ചെടുക്കാം. അപ്പൊ നമുക്ക് ഇതെല്ലാം കൂടെ ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. അപ്പൊ നമ്മൾ അവിയൽ വെക്കാൻ പോവാണ്. ഇതുപോലെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. കുറച്ച് കട്ടി കൂടിയ പാത്രം എടുത്താൽ നല്ലതാണ്, പെട്ടെന്ന് അടിയൊന്നും പിടിക്കില്ല. അത് നമുക്ക് ഈ ചട്ടി ഒന്ന് ചൂടായിട്ട് വരുമ്പോ ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് വേണം നമ്മൾ പച്ചക്കറികൾ ഇട്ട് കൊടുക്കാനായിട്ട്. നമ്മൾ ഒരു തരി വെളിച്ചെണ്ണ വന്നിട്ടുണ്ട്. ഇനി നമ്മൾ കഴുകി വെച്ചിരുന്ന പച്ചക്കറികൾ നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞ കളർ വേണമെന്നുള്ളവർ ഇട്ട് കൊടുത്താൽ മതി. ചില അവിയലിലൊക്കെ വെള്ള കളറാവും, അങ്ങനെ ഇഷ്ടമുള്ളവരൊന്നും ഇട്ട് കൊടുക്കണ്ട. മഞ്ഞ കളറാണ് ഇഷ്ടം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം.
ഇനി ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് കുറച്ച് നേരം ഒന്ന് മൂടി വെച്ച് വേവിക്കാം. ഒരു പത്ത് മിനിറ്റ് വേവിച്ച ശേഷം
അപ്പൊ ദേ അമ്മ അവിയലൊന്ന് തുറന്നിട്ടൊന്ന് ഇളക്കുന്നുണ്ട്. അപ്പൊ അമ്മ അതിന്റെ സൈഡിൽ കൂടെ ഒന്ന് സഹായിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പൊ ദേ നമ്മുടെ പച്ചക്കറി ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പൊ അമ്മ പറഞ്ഞ അമ്മ മിക്സ് ചെയ്ത് തരാന്ന് പറഞ്ഞിട്ട് ദേ അമ്മ ഒന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. അപ്പൊ പച്ചക്കറികൾ ഏകദേശം ഒരു മുക്കാൽ വേവായിട്ടുണ്ട്.
അപ്പൊ ഒന്നുകൂടി അമ്മ ദേ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പൊ കുറച്ച് നേരം കൂടെ നമ്മൾ ഒരു അഞ്ച് മിനിറ്റും കൂടെ ഒന്ന് അടച്ചു വെച്ച് വേവിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇത്തിരി നേരം കൂടെ അവിടെ ഇരുന്നൊന്ന് വേവട്ടെ. പച്ചക്കറിയൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഈ അടിച്ചു വെച്ച തേങ്ങയില്ലേ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് വേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പൊ കുറച്ച് തൈര് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ല കട്ടിയുള്ള തൈരാണ് കേട്ടോ. അപ്പൊ ഇതൊരു ഗ്ലാസ്സിൽ ഇത്രത്തോളം നമ്മൾ എടുത്തിട്ടുണ്ട്. ഒരു കാൽ കപ്പ് അത്ര മതി. കാൽ കപ്പ് തൈര് എടുത്തിട്ടുണ്ട്, ഇത്രയും ഉണ്ടാവും കേട്ടോ. അപ്പൊ അത് നമ്മൾ ഒഴിച്ചു കൊടുക്കാം. ഇന്നലെ പുളിയുള്ള തൈരാണെച്ചാൽ നോക്കിയിട്ട് ഒഴിച്ചു കൊടുക്കണം, അല്ലെങ്കിൽ പുളി കൂടും. അപ്പൊ നമ്മൾ ഇതിലേക്ക് തൈര് ചേർത്ത് കൊടുക്കാൻ പോവാണ്. അപ്പൊ നമ്മൾ തൈര് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പൊ ഞാനാണ് മിക്സ് ചെയ്ത് നിന്നിരുന്നത്. അപ്പൊ അമ്മ പറഞ്ഞു അമ്മ മിക്സ് ചെയ്യാന്ന്. അപ്പൊ ഞാൻ മിക്സ് ചെയ്ത് വരുമ്പോ പാത്രത്തിൽ കറി ഉണ്ടാവില്ല എന്നാണ് അമ്മ പറയുന്നത്. അപ്പൊ അമ്മ മിക്സ് ചെയ്യാന്ന് പറഞ്ഞിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. പാത്രം നമ്മൾ എടുത്തത് ചെറുതായിട്ടൊന്ന് ചെറുതായി പോയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ എടുക്കുമ്പോ ഇളക്കാൻ പാകത്തിനുള്ള പാത്രം എടുക്കുക.
എന്തോ
അതേ അവിയലിവിടെ റെഡിയായി കുട്ടപ്പനായിട്ട് വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഉപ്പ് കുറവുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. അതുപോലെ പുളി കുറവുണ്ടെങ്കിൽ നമുക്ക് തൈര് വീണ്ടും ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇനി അവിയലൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. കഷ്ണങ്ങളൊന്നും ഉടഞ്ഞു പോയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇനി മെയിൻ പരിപാടി ടേസ്റ്റ് നോക്കലാണ്. അമ്മ ഇതിന്റെ ടേസ്റ്റ് ഒന്ന് നോക്കിയമ്മ, എങ്ങനെയുണ്ടെന്ന് പറഞ്ഞേ.
എല്ലാ പാകത്തിനാ, സൂപ്പറായിട്ട്.
അപ്പൊ നല്ല ടേസ്റ്റ് ആയിട്ടുള്ള അവിയലാണ്. അപ്പൊ എല്ലാരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പൊ അമ്മ പറഞ്ഞു നന്നായിട്ടുണ്ടെന്ന് ചെയ്യാ. അപ്പൊ നെക്സ്റ്റ് വീഡിയോയിൽ ഇനിയും കാണാം. അപ്പൊ എല്ലാവർക്കും ബൈ.